ഹലോ ഗായ്സ്, അന്നേരം ഇത് ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഞാൻ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് എടുത്ത വീഡിയോ അല്ല കേട്ടോ ഇത്. ഞാൻ അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് ക്ലിപ്പ് ഇങ്ങനെ എടുത്ത ഇതൊക്കെ ഒരുമിച്ചായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടുക കേട്ടോ. അന്നേരം എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് ആയിരുന്നു. നമുക്കിങ്ങനെ സാരി എടുക്കും, അവൾക്കും അമ്മയ്ക്കും അതേപോലെ നമ്മളെ വല്യമ്മയ്ക്കും അങ്ങനെ അവർക്കൊക്കെ ഇങ്ങനെ സാരിയൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ പോയതാട്ടോ. അന്നേരം ഇങ്ങനെ എടുത്ത കുറച്ച് വീഡിയോ ഇതാക്കിയാട്ടോ. അന്നേരം നമ്മൾ ആദ്യമേ പോയത് ജോളി സിൽക്സിലാണ്. നമുക്കൊക്കെ അവിടെ സാരിയാണ് കുറച്ചും കൂടി ഇഷ്ടം. നല്ല നല്ല സാരികൾ കിട്ടും കേട്ടോ. സാരിയും ഡ്രസ്സായാലും മെറ്റീരിയലായാലും ഒക്കെ നല്ലതാണ് കേട്ടോ. അവിടുത്തെ ബാക്കി ഇടുന്ന കൊള്ളത്തില്ലെന്നല്ല പറയുന്നത്, പക്ഷേ എനിക്ക് അവിടുത്തെ മെറ്റീരിയൽ ഇടുന്ന ഇപ്പോൾ ടോപ്പൊക്കെ എടുത്താൽ തന്നെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നും. മെറ്റീരിയലൊക്കെ അത്ര നല്ല മെറ്റീരിയലാട്ടോ. നമ്മളൊക്കെ അവർക്ക് വിളിച്ചേലിന് വേണ്ടി ഇങ്ങനെ വിളിച്ചേലുണ്ട് നമുക്ക് ക്രിസ്ത്യൻസിന്. വേറെ എന്ത് നാട്ടിലെന്ത് പറയുന്നത് എനിക്ക് അറിയത്തില്ല. നമുക്കിവിടെ വിളിച്ചേലെന്ന് പറയുന്നത്. പിന്നെ 3 വിളിച്ചേലുണ്ട്. ഇങ്ങനെ അതിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി സാരി കേട്ടോ ഫസ്റ്റ് നോക്കിയത്. അതായത് നമ്മൾ ഈ ഒരു സാരി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമേ ഇതിനെ ഉടുപ്പിച്ച് നോക്കി കേട്ടോ. ചേച്ചിക്ക് വിളിച്ചേലും സാരി തലേന്ന് സാരി കേട്ടോ പുള്ളിക്കാരി പറഞ്ഞത്, സാരി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു സാരി നമ്മൾ വിളിച്ചേലിന് വേണ്ടി എടുത്തു കേട്ടോ. സാരിയുടെ കളറൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കളറും ഒക്കെ ഇണങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സാരിയും കൂടെ, വേറെ രണ്ട് സാരിയും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു സാരി നമ്മൾ തലേന്നത്തേക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു യെല്ലോ കളർ സാരി കേട്ടോ എടുത്തത്. ഇത് ഇഷ്ടപ്പെട്ടു. പക്ഷേ രണ്ടും ഒരു ഏകദേശം ഒരു പാറ്റേൺ വരുന്നത് വിചാരിച്ച് നമ്മൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു സാരി കേട്ടോ. അതാട്ടോ എടുത്ത് നമുക്ക് തലേന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഈ സാരി. നല്ലൊരു സാരി ഇത് നമുക്ക് എനിക്കൊന്ന് വീഡിയോയിൽ കറക്റ്റ് ആ ഒരു ഭംഗി കിട്ടുന്നില്ല കേട്ടോ സാരിയുടെ. നല്ല അടിപൊളി സാരി കേട്ടോ ഇത്. കണ്ട് നല്ല റേറ്റ് തോന്നിക്കുന്ന നല്ല അടിപൊളി സാരി കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു ഈ സാരി. അത് കഴിഞ്ഞ് അമ്മയ്ക്കാട്ടോ സാരി നോക്കിയത്. നമുക്ക് engagement തീമെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പീച്ചായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അമ്മയ്ക്ക് സാരി എടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു കേട്ടോ. അതെന്തൊക്കെയുള്ള ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് എനിക്ക് പീച്ച് കളർ ഓൾറെഡി നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്ന ആ ലെഹങ്ക അതിനുവേണ്ടി അതുകൊണ്ട് അമ്മയ്ക്കും പപ്പയ്ക്കൊക്കെ പീച്ച് തന്നെ അതിന് പീച്ച് എടുത്തിട്ട്. കാരണം അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമാണ് പീച്ച് എടുക്കാൻ വേണ്ടി. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ സാരി. അമ്മയ്ക്ക് ഇങ്ങനെ ഈ ഡബിൾ ഷെയ്ഡ് വരുന്നില്ല അങ്ങനെ സാരിയൊക്കെ ഇഷ്ടം. ഈ ഒറ്റ ഇതാണുള്ള സാരി ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് അമ്മേനെ കൊണ്ട് ഈ സാരി എടുപ്പിച്ചത്. അതിന് പിന്നെ എനിക്ക് അമ്മയുടെ വഴി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അന്നേരം ഈ ചേച്ചിമാരാണ് നമുക്ക് എടുത്ത് തന്നത്. രണ്ട് ചേച്ചി, ഈ ചേച്ചി വേറൊരു ചേച്ചിയുണ്ട്. എനിക്ക് പേര് അറിയത്തില്ല കേട്ടോ ഇവരെ. പക്ഷെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ ഇവർ രണ്ടുപേരും. നമുക്ക് ഒരുപാട് സമയം എടുത്തെല്ലാം കറക്റ്റ് കൊള്ളാവോ കൊള്ളത്തില്ലേ എന്ന് കറക്റ്റായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേട്ടോ അവർ. നല്ല കമ്പനിയാണ്, നല്ല ചേച്ചിമാരായിരുന്നു രണ്ടുപേരും. അത് കഴിഞ്ഞ് നമുക്കവർ ചായയൊക്കെ കൊണ്ട് തന്നു കേട്ടോ കുടിക്കാൻ വേണ്ടി. വല്യമ്മ ഉണ്ടായിരുന്നു, ഞാനും പപ്പയും ചേച്ചിയായിട്ടാണ് പോയത്. നമ്മൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ നമ്മൾ ഇങ്ങനെ നമ്മൾ അപ്പച്ചിമാർക്കും അങ്ങനെയൊക്കെ സാരി കേട്ടോ പിന്നെ നോക്കിയത്. അവർക്കൊക്കെ ഉള്ള സാരിയും കാര്യങ്ങളും ഒക്കെ നോക്കി. അമ്മയ്ക്ക് പിന്നെ നമുക്ക് കല്യാണം കൊടുക്കാൻ വേണ്ടി സാരി വേണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതും കൂടെ നോക്കി കേട്ടോ. അങ്ങനെ ഈ സാരിയായിട്ട് എടുത്തേക്കുന്നത് അമ്മയ്ക്ക്. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ എടുത്തതാണ്. വീട്ടിൽ വന്നപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. നമ്മൾ പക്ഷെ കൊള്ളായിരുന്നു സാരി. അതുകൊണ്ട് തന്നെ ഇത് തന്നെ എടുത്തു. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കോപ്പർ കളറാട്ടോ. ഒരു നമ്മളൊരു വെഡ്ഡിങ്ങിൻ്റെ നമ്മുടെ തീം വെച്ചാൽ ഒരു മെറൂണായിരുന്നു. അതെല്ലാം പൊളിഞ്ഞു കേട്ടോ സത്യം പറഞ്ഞ്. അതൊക്കെ ഞാൻ പറയാം എന്തായാലും ഒരു വീഡിയോയിൽ.
അത് അമ്മയ്ക്ക് ആ സാരി ഉടുത്ത് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളങ്ങനെ ആ സാരി അമ്മയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് കളറിനനുസരിച്ചും ഒക്കെയുള്ള നമ്മൾ നോക്കിയതാട്ടോ. അങ്ങനെ പിന്നെ ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതങ്ങ് എടുത്തു കേട്ടോ സാരി. പിന്നെ നമ്മൾ ബാക്കിയുള്ളവർക്കുള്ള സാരീസാട്ടോ നോക്കിയത്. അന്നേരം നമുക്ക് ചിലതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലതൊന്നും നമുക്ക് ഒരുപാട് ഭയങ്കര ഇതായിട്ടൊക്കെ ഉള്ള നമ്മളതൊന്നും ഇതാക്കാതെ നേരെ നോക്കിയത്. പിന്നെ വല്യമ്മയ്ക്കും സാരി നോക്കിയത്. വല്യമ്മയ്ക്ക് സാരി എടുക്കണമെന്ന് തന്നെ വല്യമ്മ അവിടെ സാരി നോക്കിയായിരുന്നു കേട്ടോ. വല്യമ്മ എടുത്ത് ഈ ഒരു സാരി കേട്ടോ, ഈ ഗോൾഡൻ റെഡും ഗോൾഡും. നമ്മളെല്ലാവരും ഏകദേശം ഒരു റെഡും ആ ഒരു തീം തന്നെയുണ്ട് വെഡ്ഡിങ്ങിൻ്റെ. അന്നേരം വല്യമ്മയ്ക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടിട്ട് വല്യമ്മ ഇതെടുത്തു കേട്ടോ. സത്യം എന്ന് വെച്ചാൽ ഇവരെ കൂട്ടത്തിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ഒന്നും എടുക്കണ്ടാത്തുള്ളത്. ബാക്കി എല്ലാവർക്കും സാരിയില്ല. ചേച്ചിക്കായാലും പപ്പയ്ക്കായാലും അമ്മയ്ക്കായാലും വല്യമ്മയ്ക്കൊക്കെ എടുക്കണം. എനിക്ക് മാത്രം ഒന്നും എടുക്കാനില്ലായിരുന്നു. കാരണം എനിക്കെല്ലാം ഞാൻ മുമ്പേ ഇപ്പോൾ ഓൺലൈൻ വഴിയായാലും എല്ലാം എടുത്തുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ലായിരുന്നു കേട്ടോ കടയിൽ നിന്ന്. പിന്നെ നമ്മൾ പപ്പയ്ക്ക് engagement നമ്മൾ കുർത്തി കേട്ടോ നോക്കിയത്. അങ്ങനെ നമ്മൾ അവിടെ തന്നെ ജോളി സിൽക്സിൽ തന്നെ നോക്കിയത്. പക്ഷേ അവിടെയൊക്കെ നമുക്ക് പീച്ച് കളറാണ് നമ്മൾ നോക്കിയത്. പക്ഷേ നമ്മൾ കിട്ടുന്ന അത്രയും നമ്മൾ വിചാരിക്കുന്ന പീച്ച് കളർ കിട്ടിയതിന് ശേഷം അത് ഭയങ്കര ഫിറ്റായിരുന്നു കേട്ടോ പപ്പയ്ക്ക് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും. പപ്പയ്ക്ക് പക്ഷേ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. പക്ഷേ അത് മെറ്റീരിയൽ ഭയങ്കര ബ്രൊക്കേഡ് പോലത്തെ മെറ്റീരിയൽ, ഭയങ്കര തിക്കായിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചൂടെടുക്കുമെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അത് നമുക്ക് കറക്റ്റ് ഫിറ്റ് ഭയങ്കര ഫിറ്റായിട്ടിരിക്കുന്ന നമുക്ക് തന്നെ ഫീൽ ചെയ്തു. ഞങ്ങൾ തന്നെ അത് വേണ്ട, നമുക്കത് മാറ്റിയെടുക്കാമെന്ന് കേട്ടോ. വേറെ നമ്മൾ ഒരെണ്ണം ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് അത്രയ്ക്ക് എന്തോ ഇത് വന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതെടുത്തില്ല. പിന്നെ നമുക്ക് പപ്പയ്ക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ഷർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഷർട്ടായിരുന്നു നമ്മൾ ആദ്യമേ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതും ഇട്ട് നോക്കിയപ്പോഴത്തേക്കും എന്തോ സൈസിൻ്റെ എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നമ്മൾ പപ്പയ്ക്ക് എടുത്തില്ലായിരുന്നു, സാരിയും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടുന്ന്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പ പാൻറ്റ് നോക്കി, പാൻറ്റ് നോക്കിയിട്ടും വലിയ നമുക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും കിട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഇത് നോക്കിയപ്പോൾ ആദ്യം നമ്മൾ ഷർട്ട് എടുത്തു ഈ റെഡ്. പക്ഷേ എടുത്തിട്ട് പിന്നെ നമ്മളത് മാറ്റി കേട്ടോ. കാരണം സൈസ് കുറച്ച് ഇതുണ്ടായിരുന്നു. കളറും ആയാലും കറക്റ്റ് അത് കറക്റ്റ് റെഡ് പോലെ കേട്ടോ, റെഡായിരുന്നു കറക്റ്റ് അമ്മയുടെ ഇതുമായിട്ട് മാച്ച് ആവാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതെടുത്തില്ല. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ ഉച്ചയായി ഫുഡ് കഴിക്കാൻ വേണ്ടി ഫയൽമാൻ ഹോട്ടലിൽ പോയി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ഫുഡ് കഴിക്കാൻ. അവിടുത്തെ ബിരിയാണി പിന്നെ ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അവിടെ പോയി. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അങ്ങനെ നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഫുഡൊക്കെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ആ സമയം ഉച്ചയായപ്പോൾ തന്നെ നമ്മളൊരു പരുവമായിട്ട് ക്ഷീണിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യായിരുന്നു. ഞാൻ രാവിലെ പോയ പോലെ ആയിരുന്നില്ല. പിന്നെ നമ്മൾ MK സിൽക്സിലാട്ടോ പോയത്. MKയിലാണ് പോയത് കൊല്ലത്ത്. അങ്ങനെ MKയിൽ പോയിട്ട് നമ്മൾ അത്യാവശ്യം നമ്മൾ നോക്കി കേട്ടോ. എന്നാൽ പപ്പയ്ക്കൊക്കെ ഡ്രസ്സ് നോക്കി, അതേപോലെ മാമന്മാർക്കും ഒക്കെ ആയിട്ട് അവിടെ നോക്കിയത്. പിന്നെ മാമിമാർക്കുള്ള ഡ്രസ്സും സാരിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തത്. പിന്നെ ചേച്ചിക്കും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ അവിടെ നിന്ന്, അല്ലാതെ ഇടാൻ വേണ്ടിയിട്ട്. പപ്പയ്ക്ക് നമ്മൾ ഈ ഷർട്ട് നോക്കി കേട്ടോ. അതായത് ഇതും ഏകദേശം നമ്മൾ വിചാരിക്കുന്ന സംഭവം കിട്ടുന്നില്ല കേട്ടോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ വിചാരിക്കുന്ന മെറ്റീരിയൽ. പിന്നെ അപ്പോൾ കുർത്തി മേടിച്ചായിരുന്നു ഈ ഒരു പീച്ച് കളറ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അദ്ദേഹം മുണ്ടൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ തന്നെ ഓക്കെ, നമുക്ക് ഇത് തന്നെ എടുക്കാം. കാരണം അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കിട്ടും. കാരണം ഇത് നമുക്കതിന് കട്ടിയില്ല കേട്ടോ, മെറ്റീരിയൽ അങ്ങനെ ചൂടെടുക്കത്തില്ല. അത് തന്നെ പപ്പയ്ക്ക് ഇങ്ങനെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ഓഫറിൽ കിടപ്പുണ്ട് ടീഷർട്ടൊക്കെ. അപ്പോൾ 2-3 ടീഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലിപ്പായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത വീഡിയോയ്ക്ക്. അന്നേരം പപ്പ ഇങ്ങനെ വന്ന് ഇട്ട് നോക്കുക കേട്ടോ. ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം അവസാനം ഞാൻ ഫുൾ കുഴഞ്ഞ രാവിലെ പോയ പോലെ ആയിരുന്നില്ല കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക.